డుక ఇక కళ్ివచ్చోరు తలపిచ్చి వచ్చు పిల్లారు చోరు తలపిచ్చి వచ్చు కడల ാണ് അപ്പൊ കറിയ അപ്പ ഇച്ചിരി കടിഞ്ഞ ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചേ ഇത് ദാഹിക്കുന്നു ഞാൻ ഇച്ചിരി തേങ്ങ എത്തേ അപ്പത്തിന് ഇച്ചിരി തേങ്ങ ഇട്ടാക്കാൻ നോർത്തായിരുന്നു சல் கொஞ்ச நேரம் அது மதி மிக்ஸில எடுத்து ஒரு கார் கார் கிட்டங்கடா இங்க வந்து இங்க பண்ண வேண்டியது இங்க வந்து இங்க அப்படியே என்ன காட எடுத்துடவே பிட்டதா ஓகே பிட்டதா ஆ அப்படியே கிட்ட வேற வந்துரும் நான் மெதுவா ஜлей ஊத்துேன் பெருதுண்டா பெருதுண்டா ஆட்டோ பிச்சர்க்கேனே தேங்கரங்கி கடல்கிட்டு தேங்கேட்டு அப்பவும் கடலக்கார்டா ಕೋಣೆ ಇತ್ತು

മീനും ഇറച്ചി അഞ്ചിവിടെ ഉണ്ടാവുമെന്ന് വൈകുന്നേരം ആവുമ്പോഴത്തേ അറിയാൻ പറ്റുള്ളൂ മാൾ വരുമ്പോഴത്തേ ഇവിടെ ഒന്നും കിലോ അഞ്ചു കഴിഞ്ഞാൽ ആവുമ്പോൾ മേടിക്കേണ്ട വരില്ലേ ബീഫോ അവർക്ക് ഇഷ്ടമുള്ളൂ വൈകുന്നേരം കാണുമായിരിക്കും ബീഫോടെ അല്ലേ മീൻ വരുവാണെങ്കിൽ മീൻ പിടിക്കാം जावे हां जावे है हां ये उंगली का मैदा लगा कोना ജലദോഷമാണ് സൂപ്പർ അപ്പം അല്ലേ അല്ല സൂപ്പറപ്പം

我再来个，我再来。 വെള്ളം കൂടുതലായതുകൊണ്ടാണ് കരിഞ്ഞിരിക്കണേ لا انا سنتي انت കടല അരച്ചൂടെ ചേർത്തേക്കൊഴുപ്പ് കിട്ടാരണേ சாண்டேங்க அடிச்சேர்த்து வட்டம் ஒண்ணு வரல ചെക്കല എങ്ങനെ ഇരിക്കണോ അതുപോലെ പിങ്ക് ഉപ്പ് അതിനായിട്ടില്ല പിങ്ക് ഉപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് കുറവൂടുതൽ അതുകൊണ്ട് ഞാൻ ഉപ്പ് സൂക്ഷിച്ചു തന്നെ ഇനി ഉപ്പ് ശരം കുറഞ്ഞാലും സാധന ഇനി ഉപ്പ് കൂടി പോകുന്ന എല്ലാം കറിയും പിങ്ക് സാധാരണ ഉപ്പ് ഇടുന്ന പോലെ ഞാനിടും ഓക്കെ കട്ടൻ ചായ കളിച്ചു മക്കളെ കളിച്ചെ വന്നിരിക്കണം പൊറുത്തനെ ഭയങ്കര കുളി കുളി അവന്റെ കൈ മാത്രം നോക്കും കുറച്ച് വെള്ളം കുരുങ്ങി ഇതൊക്കെ ഒഴിച്ച് വെച്ച പൊടി മാറ മാറിച്ചു

Hai kamu bu nkar ini ce pergamon aneh മോളിപ്പൊ വരൂന്ന് പറഞ്ഞിട്ട് ഇന്ന് വരൂന്ന് പറഞ്ഞായിരുന്നു എപ്പോഴാൻ നിർത്തുന്നു ഫുഡ് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞു ഈ അതെന്താ ചെയ്യേണ്ടത് എന്നാല് മോര് കയറി ഇരുപന്നുണ്ട് ഞാൻ ഉണ്ടാക്കി ചിലപ്പോ അവള് വന്നില്ലല്ലോ കറി ചൂടാക്കാൻ വച്ചാണേ എന്നാ മോര് കറി അവള് കഴിച്ചില്ലെന്ന് ഓർക്കുന്നത് ഇപ്പോഴാണ് അന്നേരം എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നറിയില്ല പെട്ടെന്നാണ് ഈ ഒരു കാച്ചിലിൻ്റെ കഷ്ണ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അത് അതെടുത്ത് എന്നെ കണ്ടിച്ച് അടുപ്പത്തേക്ക് വെച്ചു പിന്നെ കടല രാവിലത്തെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ കടല മെഴുക്കു വരട്ടുണ്ടാക്കി വെച്ച് മച്ചിട്ടുണ്ടായിരുന്നു വേറെ ടെക്നിക്ക് കാണിക്കാനാണ് അത് ആവി പോകുന്നതേ ഉള്ളൂ നമുക്ക് വേറെ ഒത്തിരി പരിപാടി ചെയ്യാം തേങ്ങ ചേരണ്ടിവിടെ വറുത്ത അതിനകത്തേക്കിടാ തേങ്ങാക്കുറത്ത് പേസ്റ്റിന് വേണ്ടി ഇങ്ങനൊക്കെ ചെയ്യട്ടോ എന്തൊക്കെ നീ വാങ്ങില്ല അങ്ങനെ വരുമ്പോ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു

തീ ഉർത്തി വയ്ക്കുക കടുക് കുറക്കാനുള്ളതാണ് തീ അർത്തി വയ്ക്കാം ഞാൻ മഞ്ഞൾപ്പൊടി ഇടാണ്ട വേവിച്ചത് ഉണ്ട് മഞ്ഞക്കളറും ഇല്ല ാണ് വേവിച്ചത് പിന്നെ ഉടച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് എന്തില്ലാത്ത പോലെ കിടക്കും എത്ര ദിവസമായിരുന്നു റെഡി അത് തിളക്കട്ടെ അല്ലെങ്കിൽ ഉപ്പിക്കു പിടിക്കില്ല തേങ്ങയും പച്ചമുളകില്ല അതുകൊണ്ട് ചുമന്തമുളകില്ല കാലിച്ചിൽ വേവിച്ച് കിട്ടുന്ന നമുക്ക് കടു വറുത്ത് ചേർക്കാം ലൈറ്റർ ഇട്ട് നടിച്ചുകൊണ്ടിരിക്കുക Harga ഇരുപത് സവോളയും കരിയാപ്പലും മറിച്ചു ഞാൻ നമ്മുടെ കരിയപ്പലെന്ന് കരിയാപ്പല വറച്ചോണ്ട് മറിച്ചു എന്താടി എന്താ ഞാൻ വെക്കുക തീ കടത്തുക രണ്ട് മുട്ട ഇണ്ടായിരുന്നു അത് പൊരിക്കുക എന്നെ അവൾക്കൂന്ന് ഏൽപ്പിച്ചോണ്ടിരിക്കണേ എണ്ണ നല്ല പോലെ ചൂടായിട്ട് മുട്ട ഒഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കൊമളച്ചിങ്ങു വരും പെട്ടെന്ന് എത്ര മിനിറ്റ് എടുത്തു എന്ന് നോക്കിയാൽ അറിയാൻ പറ്റും നാടമ്മക്കേതും ഉണ്ട് കേട്ടോ മഞ്ഞ കളറിലിരിക്കണ കേട്ടോ വരാ ഇപ്പൊ എന്നല്ലേ പറഞ്ഞേ ഞാൻ എവിടെ കേട്ടെ നേരത്തെ എന്തെങ്കിലുമൊക്കെ അത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് വെച്ചിട്ട് അവൾ ഉറങ്ങി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ തീ അതുകൊണ്ട് ഞാനങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നെങ്കിലോ എന്ന് ഓർത്തോണ്ട് ഞാൻ വിനൊന്നും ഉണ്ടാക്കില്ല ഉണ്ടാക്കി വന്നിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തു ചിലപ്പോൾ ചോറ് ഉണ്ടിട്ട് പോരും എവിടെ എത്തിയിട്ട് മെസ്സേജ് വെച്ചെന്നറിയില്ല നമ്മുടെ കയ്യിൽ കുഴപ്പമൊക്കെ ഉണ്ടാവില്ല ഞാൻ ഉണ്ടാക്കി Non è la regione che ci ha portato a fare രണ്ട് മക്കളെ കാണിച്ചേരട്ടെ കണ്ടോണീ കേൾക്കണോ ഓരോ തോക്കണം ഞാനിവിടെ കിടക്കുമായിരുന്നു എനിക്ക് ചെറിയ തലവേദന ഒക്കെ ഉണ്ട്